എല്ലാവർക്കും നമസ്കാരം. വിസ PSC അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഗുരുവായൂർ ദേവസ്വം പരീക്ഷകൾക്ക് മുൻപ് ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ശ്രദ്ധിക്കുക, പരീക്ഷ അടുക്കാനിരിക്കെ നിങ്ങളിനി കടന്നു പോകേണ്ടത് മുൻവർഷ ചോദ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാകണം. അത്തരത്തിലൊരു സെഷനാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ചോദ്യം നോക്കുക, രണ്ട് പ്രസ്താവനകളാണ്. ഒന്നാമത് പ്രസ്താവന, നൃത്തം ചെയ്യുന്ന ദേവതാ സങ്കല്പമാണ് തെയ്യം. രണ്ടാമത് പ്രസ്താവന, ദക്ഷിണ കേരളത്തിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാന കലകളിൽ ഒന്നാണ് തെയ്യം. തെയ്യം എന്ന കലാരൂപത്തെക്കുറിച്ച് മുകളിൽ നൽകിയ രണ്ട് പ്രസ്താവനകൾ പരിശോധിച്ച് താഴെ നൽകിയതിൽ നിന്ന് ഉചിതമായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക എന്നതാണ് ചോദ്യം. നൃത്തം ചെയ്യുന്ന ദേവതാ സങ്കല്പമാണ് തെയ്യം എന്ന പ്രസ്താവന ശരിയാണ്. ദക്ഷിണ കേരളത്തിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാന കലകളിൽ ഒന്നാണ് തെയ്യം എന്ന പ്രസ്താവന തെറ്റാണ്. ഉത്തര കേരളത്തിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാന കലകളിൽ ഒന്നാണ് തെയ്യം. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ശരിയും രണ്ടാമത്തെ പ്രസ്താവന തെറ്റുമാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ശ്രീരാമക്ഷേത്രമെങ്കിലും ഹനുമാന്റെ പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? ആലത്തിയൂർ പെരും തൃക്കോവിൽ ക്ഷേത്രമാണ് ഉത്തരം. ആലത്തിയൂർ പെരും തൃക്കോവിൽ ക്ഷേത്രം. നോക്കുക, മലപ്പുറത്ത് തിരൂരിനടുത്തുള്ള ആലത്തിയൂർ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആലത്തിയൂർ പെരും തൃക്കോവിൽ ക്ഷേത്രം. അവിടെ ശ്രീരാമസ്വാമിയാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും ഹനുമാന്റെ പേരിലാണത് പ്രസിദ്ധമായത്. പൊന്നാനി പുഴയ്ക്കും ഭാരതപ്പുഴയ്ക്കും നടുവിൽ സ്ഥിതി ചെയ്യുന്ന ആലത്തിയൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഓർക്കണം. ആലത്തിയൂർ പെരും തൃക്കോവിൽ ക്ഷേത്രത്തിലാണ്. ശ്രീരാമക്ഷേത്രമാണെങ്കിലും ഹനുമാന്റെ പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. രാമമന്ത്രം ജപിച്ച് തപസ് അനുഷ്ഠിക്കുന്ന ഭരതൻ സങ്കല്പമായ ക്ഷേത്രം. രാമമന്ത്രം ജപിച്ച് തപസ് അനുഷ്ഠിക്കുന്ന ഭരതൻ സങ്കല്പമായ ക്ഷേത്രമാണ് കൂടൽ മാണിക്യം. തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്കടുത്താണ് കൂടൽമാണിക്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നോർക്കണം. മുപ്പെട്ട് ചൊവ്വാഴ്ച ചാന്താട്ട് നടക്കുന്ന ക്ഷേത്രം. മുപ്പെട്ട് ചൊവ്വാഴ്ച ചാന്താട്ട് നടക്കുന്ന ക്ഷേത്രം തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്കടുത്താണ് തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം. മുപ്പെട്ട് ചൊവ്വാഴ്ച ചാന്താട്ട് നടക്കുന്ന ക്ഷേത്രമാണ് തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം. 108 ദുർഗാലയങ്ങളിൽ ഒന്നായ ക്ഷേത്രം ഏത് എന്നാണ് ചോദ്യം. 108 ദുർഗാലയങ്ങളിൽ ഒന്നായ ക്ഷേത്രം ഏതാണ്? കുമരനെല്ലൂർ ഭഗവതി ക്ഷേത്രം, കുമരനെല്ലൂർ ദേവി ക്ഷേത്രം. ക്ഷമിക്കണം, 108 ദുർഗാലയങ്ങളിൽ ഒന്നായ ക്ഷേത്രമാണ് കുമരനെല്ലൂർ ദേവി ക്ഷേത്രം. തിരുവഞ്ചിറ ജലാശയത്തിന് നടുവിലുള്ള ക്ഷേത്രം. തിരുവഞ്ചിറ ജലാശയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമ്പോൾ കൊട്ടിയൂർ മഹോത്സവം നടക്കുകയാണ് അല്ലേ? കൊട്ടിയൂർ ക്ഷേത്രമാണ് ഉത്തരം. കൊട്ടിയൂർ ക്ഷേത്രം. ഗരൻ ചിദംബരത്ത് നിന്ന് കൊണ്ടുവന്ന 3 ലിംഗങ്ങളിൽ ഒന്ന് പ്രതിഷ്ഠിച്ചെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രം. ഗരൻ ചിദംബരത്ത് നിന്ന് കൊണ്ടുവന്ന 3 ലിംഗങ്ങളിൽ ഒന്ന് പ്രതിഷ്ഠിച്ചതെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രമാണ്. ഏഴര പൊന്നാന എഴുന്നള്ളത്ത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. കുമരനെല്ലൂർ ദേവി ക്ഷേത്രം എവിടെയാണ്? ഏറ്റുമാനൂർ ജില്ലയിലാണ്. ഏറ്റുമാനൂർ.
ഏത് ഗ്രന്ഥത്തെ ആധാരമാക്കിയാണ് കൃഷ്ണനാട്ടം അവതരിപ്പിക്കുന്നത്? കൃഷ്ണനാട്ടം ഏത് ഗ്രന്ഥത്തെ ആധാരമാക്കിയാണ് അവതരിപ്പിക്കുന്നത്? എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, സ്ഥിരം ചോദ്യമാണ്. കൃഷ്ണഗീതി. കൃഷ്ണഗീതി എന്ന ഗ്രന്ഥത്തെ ആധാരമാക്കിയാണ് കൃഷ്ണനാട്ടം അവതരിപ്പിക്കുന്നത്. അമ്പലങ്ങളിൽ നടക്കൽ നിന്ന് ദേവനെ സ്തുതിച്ചു പാടുന്ന പാട്ട്. അമ്പലങ്ങളിൽ നടക്കൽ നിന്ന് ദേവനെ സ്തുതിച്ചു പാടുന്ന പാട്ട് സോപാന സംഗീതം. സോപാന സംഗീതം. അഞ്ചാമത്തെ വേദമായി അറിയപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? അഞ്ചാമത്തെ വേദം മഹാഭാരതമാണ്. മഹാഭാരതം. മാമാങ്കവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? മാമാങ്കവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ ക്ഷേത്രമാണ് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രമാണ് മാമാങ്കവുമായി ബന്ധപ്പെട്ട ക്ഷേത്രം. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.